ഒരുപക്ഷെ ഞാൻ പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ചരിത്രം രേഖപ്പെടുത്തിയ സംഭവമാണ്. ആറ് കുട്ടികളെയും നിരനിരയായി നിർത്തി അവരുടെ കഴുത്തിൻ്റെ പുറകിലേക്ക് വെടിവെച്ച് ഓരോരുത്തർ ഓരോരുത്തരെയായി കൊല്ലുകയായിരുന്നു ഈ വീട്ടമ്മ ചെയ്തത് എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് ഒരു വീട്ടമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അതേ പ്രായത്തിലുള്ള സ്വന്തം രണ്ട് മക്കൾ അപ്പുറത്തെ മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ആറ് കുട്ടികളെ ഇങ്ങനെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലാൻ കൈവിറയ്ക്കാതെ ഒരു സ്ത്രീക്ക്, ഒരു വീട്ടമ്മയ്ക്ക്, ഒരു മനുഷ്യന് സാധിക്കുന്നത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരുകയാണെങ്കിൽ, നിങ്ങളുടെ മനസ്സുകളിൽ ഉയരുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഉത്തരം ഒന്നേയുള്ളൂ, അതാണ് ഫാഷിസം. അങ്ങനെയാണ് ഫാഷിസം പ്രവർത്തിക്കുന്നത്. മനുഷ്യനെ അവനിലെ എല്ലാ മനുഷ്യത്വത്തെയും ചോർത്തിക്കളയുന്നൊരു പ്രത്യയശാസ്ത്രമാണ് ഫാഷിസം. അത് നമുക്കിടയിലും ആ നിലയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് കുറേ കാലമായി. നമ്മുടെയൊക്കെ പല പരിചയക്കാരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് തുടർച്ചയായി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും അവരിൽ പലരിലെയും ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ഡി ജി പിയും മറ്റുമായിട്ടുള്ള കുറേ വിവരദോഷികളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. സാധാരണക്കാരായിട്ടുള്ള നമുക്കൊക്കെ വളരെ പരിചിതരായിട്ടുള്ള നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ള സ്കൂളിൽ നമ്മളോടൊപ്പം ഒരുമിച്ച് പഠിച്ച പലർക്കും വന്നിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും കമൻറ്റുകളും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. നമ്മുടെയൊക്കെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, അല്ലെങ്കിൽ നമ്മളൊക്കെ നാട്ടിൽ ഒരുമിച്ച് ഉണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അവരൊക്കെ ഫോർവേഡ് ചെയ്യുന്ന ആ മെസ്സേജുകൾ മാറി വരുന്ന സ്വഭാവം ശ്രദ്ധിച്ചാൽ അറിയാം. സംഘപരിവാറിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ എങ്ങനെയാണ്? സംഘപരിവാർ അവരുടെ ലക്ഷ്യമായിട്ട് പറയാറുള്ളത് സംഘബലം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല, ഞങ്ങൾക്ക് കൂടുതൽ മെമ്പർഷിപ്പ് വേണം, ഞങ്ങളുടെ പരിപാടിക്ക് കൂടുതൽ ആൾ വരണം എന്നുള്ളതല്ല, സംഘപ്രഭാവം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഏത് പാർട്ടിയാണോ ആ പാർട്ടിയിൽ നിന്നാൽ മതി, എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അങ്ങനെ മുന്നോട്ട് പോയാൽ മതി, ഞങ്ങളിലേക്ക് വരണമെന്നില്ല, ഞങ്ങളുടെ ബലം കൂട്ടണ്ട. പക്ഷേ ഞങ്ങളുടെ ആശയത്തിൻ്റെ നിശബ്ദരായിട്ടുള്ള പ്രചാരകരായി മെല്ലെ മെല്ലെ നിങ്ങളെ ഞങ്ങൾ മാറ്റി തീർക്കും, സംഘപ്രഭാവം വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് പോലീസിലടക്കം നമുക്ക് ആർ എസ് എസിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ കാണാൻ സാധിക്കുന്നത്. പോലീസിൽ മാത്രമല്ല, ഈയിടെ കോഴിക്കോട്ടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ആ നിലയിലുള്ളൊരു പോസ്റ്റ് ഇട്ടത് നമുക്കറിയാം. ഹിറ്റ്ലേഴ്സ് റൂയിൻ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ എർണ പെട്രിയുടെയൊക്കെ കഥ വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. വെൻഡി സ്ലോവർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ എഴുത്തുകാരിയാണ് അത് എഴുതിയിട്ടുള്ളത്. ആ പുസ്തകത്തിൽ എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, നേഴ്സ്